ഏത് വേണമെങ്കിൽ പാടാം.
നമുക്ക് ആ, പി ജയചന്ദ്രനൊരു ഡെഡിക്കേഷൻ അല്ലേ?
ആ, ഓക്കെ.
അതാവാം.
തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ
അദ്ദേഹവുമായുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
കുറച്ച് അത് പത്ത് പതിനൊന്ന് വർഷമായിട്ട് ആം, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കുറച്ച് പാടിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ.
അത് അതിനൊപ്പം തന്നെ നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നു എനിക്ക്.
ഓ. <laughs> അത്ര ക്ലോസ് ആയിരുന്നു അല്ലേ?
ആ എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും ഈ ഒരു പ്രായത്തിന്റെ വ്യത്യാസം ഒട്ടും നമ്മളെ ബാധിക്കാത്തൊരു സൗഹൃദമായിരുന്നു. അപ്പോൾ കുറേ കാലം വളരെ നല്ലൊരു സൗഹൃദത്തിൽ കുറേ പാട്ടുകളും പിന്നെ ഒപ്പമുള്ള സമയങ്ങളിൽ മുഴ- ആ, മുഴുവൻ സംഗീതത്തിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്ത കുറേ മൊമെന്റുകൾ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതൊക്കെയാണ് ഈ സമയത്ത് നമുക്ക് ഏറ്റവും
അങ്ങനെ ഒരു മൊമെന്റ് നമ്മളായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ?
അതെപ്പോഴും എനിക്കെപ്പോഴും ഒരു മനസ്സിൽ ഓർമ്മ വരുന്നൊരു കാര്യം, അദ്ദേഹം ഇടയ്ക്ക് യാത്ര പോകുന്ന സമയത്ത് വണ്ടി ഓടിക്കാൻ വേണ്ടി ഡ്രൈവറായിട്ട് വിളിക്കാറുണ്ട്.
ആ. <laughs> നിങ്ങളെ.
നീ ഫ്രീ ആണെങ്കിൽ ഒന്ന് വാ, വാ, നമുക്ക് വെറുതെ ഒന്ന് പറഞ്ഞിട്ട് പോകാറുണ്ട്.
<laughs> അത് ശരി.
പാട്ട് കേൾക്കാനാണോ?
വെറുതെ നമ്മ- അദ്ദേഹത്തിന് ഇഷ്ടമാണ് ഇങ്ങനെ വർത്തമാനം പറയാനും.
ആ.
അപ്പോൾ അങ്ങനത്തെ സ- ആ ഒരു ഒരു ഇരിഞ്ഞാലക്കുടയിലേക്കുള്ള ഒരു യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ പോകുന്ന വഴിക്ക് എം എസ് വിശ്വനാഥൻ സാറുടെ കൂടെയും അതുപോലെ ദേവരാജൻ മാഷിന്റെ കൂടെയും ആ, സുശീലാമ്മ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഗായികയാണ്.
ഉം. ആ. അതെ.
ആ, അതെ.
അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള വർക്കിംഗ് എക്സ്പീരിയൻസും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ആ, പല എക്സ്പീരിയൻസുകളും ഷെയർ ചെയ്യുകയുണ്ടായി.
ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് ആ ഈ ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് അത് ഒരിക്കലും നമുക്ക് അറിയാൻ ഒരു സോഴ്സ് അത് ഇതൊക്കെയുള്ളൂ നമുക്ക് അറിയാനൊരു സോഴ്സ്.
അതെ.
അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
തീർച്ചയായും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പോലുള്ള ഒരാളോട് കൂടെ വർക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത് ബ്ലെസ്ഫുൾ അല്ലേ?
അപ്പൊ പി ജയചന്ദ്രന് വേണ്ടി ഒരു പാട്ട്.
അപ്പോൾ ഒരു പാട്ട്.
തീർച്ചയായിട്ടും ആ, ആ ഒരു യാത്രയിൽ തന്നെ അദ്ദേഹം ഷെയർ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു വിദ്യാസാഗറിൻ്റെ കൂടെ.
ആ. ആ.
എനിക്ക് വ- വ്യക്തിപരമായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ് വിദ്യാസാഗർ. അപ്പോൾ വിദ്യാസാഗറിൻ്റെ കൂടെ അദ്ദേഹം വർക്ക് ചെയ്തൊരു സോങ്ങിനെ കുറിച്ചിട്ടും ആ, ഒരു തവണ ഷെയർ ചെയ്തിരുന്നു.
ഉം.
ആ പാട്ട് ഞാൻ പാടാം.
ശരി.
ജയേട്ടനും ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണത്.
ഓക്കെ.
ഓക്കെ.
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. കൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം.